അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഇരു സ്ഥാനാർത്ഥികളും പങ്കെടുക്കുന്ന ആദ്യ സംവാദമാണ് ഇന്ന് ഫിലഡൽഫിയയിൽ നടക്കുന്നത്. ഒന്നര മണിക്കൂർ ചർച്ചയിൽ ഡൊണാൾഡ് ട്രംപും കമല ഹാരിസും പങ്കെടുക്കും. ഡിബേറ്റ് ഇന്ത്യൻ സമയം ആറരയോടെ, അതായത് ഇനിയൊരു ഇരുപത് മിനിറ്റിന് ശേഷം ആരംഭിക്കും. സംവാദങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കാതിരുന്നത് ജോ ബൈഡന്റെ സ്ഥാനാർത്ഥിത്വം നഷ്ടപ്പെടാൻ വരെ കാരണമായി. വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് ഐസൻ ജോസ് ചേരുകയാണ്. ഐസൻ, എത്ര നിർണായകമാണ് ഈ ഡിബേറ്റ്? നമ്മൾ നമ്മുടെ കൺമുന്നിൽ കണ്ടതാണ് ഡിബേറ്റിൽ പാളിപ്പോയ. അപ്പോൾ ബൈഡൻ മാറി കമല ഹാരിസ് രംഗപ്രവേശം ചെയ്ത ശേഷമുള്ള ആദ്യ ഡിബേറ്റ് അല്ലേ നടക്കുന്നത്? ആ അർത്ഥത്തിൽ സമ്പൂർണ്ണ രൂപത്തിലുള്ള ആദ്യ ഡിബേറ്റും.
തീർച്ചയായും പ്രദീപ്, അതായത് ആദ്യ ഡിബേറ്റ് എന്ന് പറയുന്നതിൽ ആദ്യമായി പലതും നടക്കുന്നു എന്നുള്ളതാണ്. അതായത് കമല ഹാരിസിൻ്റെ ആദ്യ ഡിബേറ്റാണ്. അതുപോലെ തന്നെ സ്ഥാനാർത്ഥിയായതിനു ശേഷമുള്ള, അതായത് ഈ സ്ഥാനാർത്ഥിയായതിനു ശേഷമുള്ള ഇത്തരത്തിലൊരു സംവാദത്തെ അത് അവർ നേരിടുന്നത് എങ്ങനെയെന്ന് ഇന്ന് വിലയിരുത്തപ്പെടുമെന്നതാണ് ഏറെ പ്രാധാന്യമർഹിക്കുന്നൊരു വിഷയം. എന്താണ് ഇക്കാര്യത്തിലേറെ ചർച്ചകൾ വന്നത് എന്ന് നേരത്തെ പ്രദീപ് ചൂണ്ടിക്കാട്ടിയതുപോലെ ഡൊണാൾഡ് ട്രംപിൻ്റെ ചില അബദ്ധങ്ങൾ, തുടർച്ചയായ അബദ്ധങ്ങൾ പിണഞ്ഞ ഒരു സാഹചര്യത്തിലാണ് ഈ സ്ഥാനാർത്ഥിത്വം വരെ നഷ്ടപ്പെടുന്നത്. ആ ചർച്ചയിലേക്ക് കാര്യങ്ങൾ പോയത്. പിന്നീട് ഒരു നിർണായക ഘട്ടത്തിൽ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായതിനു ശേഷം തുടർന്ന് ആ സ്ഥാനാർത്ഥിത്വം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും കമല ഹാരിസ് വരികയുമായിരുന്നു. പിന്നീട് അങ്ങോട്ടുള്ള വിഷയങ്ങൾ ഇനി ഗൗരവതരമായ രാഷ്ട്രീയ വിഷയങ്ങളാണ് എങ്കിൽ ഓരോ ഘടകങ്ങളും ഏത് രീതിയിലുള്ള ചർച്ചകളാണ്, ഏത് രീതിയിലുള്ള വിഷയങ്ങളാണ് ഇനി തെരഞ്ഞെടുപ്പിനെ ജനങ്ങൾക്ക് മുന്നിൽ വെക്കേണ്ടതെന്ന് സംബന്ധിച്ച ഒരു പ്രാഥമിക രൂപം, അല്ലെങ്കിൽ ഏതാണ്ട് നമുക്ക് കൃത്യമായി പറയാവുന്ന ഒരു ഫുൾ ഡ്രാഫ്റ്റ് തന്നെ ഇന്നുണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. സുദീർഘമായ ഡിബേറ്റാണ് നടക്കുക. ഓരോ വിഷയങ്ങളിലും കൃത്യമായ നിലപാടുകൾ രണ്ടുപേർക്കുമുണ്ട് എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അത്തരത്തിൽ വിവിധങ്ങളായ വിഷയങ്ങൾ, അത് സാമ്പത്തിക വിഷയങ്ങളുണ്ട്, സ്ത്രീകളുടെ അവകാശങ്ങൾ സംബന്ധിച്ച വിഷയങ്ങളുണ്ട്, എന്നും ഡൊണാൾഡ് ട്രംപ് ചർച്ച ചെയ്തിരുന്ന ഇമിഗ്രേഷൻ വിഷയങ്ങൾ സംബന്ധിച്ച വിഷയങ്ങളുണ്ട്. അത് സംബന്ധിച്ച് പൂച്ച, ഒരു പൂച്ചയുടെ ചിത്രം, പൂച്ച തോക്കേന്തി നിൽക്കുന്ന പൂച്ചയുടെ ചിത്രമൊക്കെ പങ്കുവെച്ച് വലിയ വിവാദങ്ങളും അല്ലെങ്കിൽ ചർച്ചകളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതൊരു മറ്റൊരു സംഭവമാണ്. അത്തരത്തിൽ വിവിധങ്ങളായ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുകയും അതുപോലെ തന്നെ നവംബർ അഞ്ചാം തീയതി തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്നൊരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ഏത് രീതിയിലായിരിക്കും അമേരിക്കൻ ജനത പ്രതികരിക്കുക, അല്ലെങ്കിൽ അമേരിക്കൻ ജനത ആരെ തിരഞ്ഞെടുക്കുമെന്നത് സംബന്ധിച്ച കൃത്യമായൊരു രൂപം ലഭിക്കാൻ ഇന്നത്തെ ഡിബേറ്റ് കൊണ്ട് സാധിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
റൈറ്റ്. ഐസൻ, ഐസനിലേക്ക് വരാം. രോഹിണി, അല്പം മുമ്പ് ഇതിലേക്ക് കടക്കും മുമ്പ് ഇതിലുള്ള ചില കണ്ടീഷൻസ്, വളരെ കൃത്യമായ സംഗതികളുണ്ട്.
അതെ അതെ ഇതിൽ
തൊണ്ണൂറ് മിനിറ്റ് മാത്രമാണ് ഡിബേറ്റ്. ഇത് ആങ്കർ ചെയ്യുന്നത് അല്ലെങ്കിൽ മോഡറേറ്റ് ചെയ്യുന്നത് എ ബി സി ടെലിവിഷനിൽ തത്സമയമാണിത്. അവിടെ ഹാജരായിരിക്കുന്നവർ ചിലർക്ക് ചോദ്യങ്ങൾ ചോദിക്കാം, നേരത്തെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ചോദ്യങ്ങൾ ഉന്നയിക്കാം. ഈ മോഡറേഷനിലുണ്ട്, ഈ ചോദ്യങ്ങളിലുണ്ട് ആയുധങ്ങൾ, ഇല്ലെങ്കിൽ ചോദ്യങ്ങളുണ്ടാവാം കെണികൾ. അത് വളരെ നിർണായകം. അതിനുമൊക്കെ അപ്പുറം David Muir, Linsey Davis, A B C ന്യൂസിന്റെ ആങ്കേഴ്സ് ഇവിടെയായിരുന്നെങ്കിൽ നമുക്കൊക്കെ മോഡറേറ്റർമാരാകാമായിരുന്നു എന്ന് ചുരുക്കം.
ഡേവിഡ് മ്യൂറിന്റെയും ലിൻസെ ഡേവിസിന്റെയും കാര്യം പറഞ്ഞപ്പോൾ രോഹിണി നേരത്തെ ഒരു കാര്യം ചൂണ്ടിക്കാട്ടിയിരുന്നു, കോയിൻ ഫ്ലിപ്പ് ചെയ്ത കാര്യം, ടോസ് ചെയ്തു,
അതെ, ടോസ് ചെയ്തത്, ഇവർ പോഡിയം തിരഞ്ഞെടുക്കുന്നതടക്കം ക്യാമറയെ ഫേസ് ചെയ്യുന്നതടക്കം ഉള്ള കാര്യങ്ങൾ, അതെ എപ്രകാരം
റൈറ്റ്. രസമുള്ള ഒത്തിരി കാര്യങ്ങൾ. ഇപ്പോൾ ക്രിക്കറ്റിൽ ആദ്യം ആര് ബാറ്റ് ചെയ്യും ആര് ബോൾ ചെയ്യും എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇക്കാര്യത്തിൽ ടോസ് ഈ ഡിബേറ്റിൽ നേടിയത് ഡൊണാൾഡ് ട്രംപാണ്. അത് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നുകിൽ പോഡിയം പൊസിഷൻ, ഇവിടെയുള്ളവർക്ക് വിചിത്രമായി തോന്നാം, പക്ഷെ അവിടെ പോഡിയം പൊസിഷൻ അത് ടെലിവിഷൻ സ്ക്രീനിന്റെ വലത്തെ അറ്റത്തോ ഇടത്തെ അറ്റത്തോ എന്നുള്ളത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന പൊസിഷൻ ആവണം ടെലിവിഷൻ സ്ക്രീൻ വലത്തെ അറ്റം, അത് ഐസ് നിൽക്കുന്നതാണ് ടെലിവിഷൻ ഇങ്ങോട്ട് നോക്കുമ്പോൾ വലത്തെ അറ്റം. ആ പൊസിഷന് വേണ്ടിയിട്ടാണ് കമല ഹാരിസ് ഈ അവസരം ഉപയോഗിച്ചത്. പക്ഷേ ടോസ് നേടിയ ട്രംപ് പോഡിയം പൊസിഷന് വേണ്ടിയിട്ടല്ല മത്സരിച്ചത്. ട്രംപ് തെരഞ്ഞെടുത്തത് ക്ലോസിംഗ് സ്റ്റേറ്റ്മെന്റ്. ഇതിൽ ഓപ്പണിംഗ് സ്റ്റേറ്റ്മെന്റ് ഇല്ല. അതുകൊണ്ട് പല തരത്തിലാണ് DEBATE നടക്കുക. ചിലയിടത്ത് ഓപ്പണിംഗ് സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ഇപ്പം യു കെയിൽ നടക്കുന്ന ഡിബേറ്റുകളിൽ ഓപ്പണിംഗ് സ്റ്റേറ്റ്മെന്റും ക്ലോസിംഗ് സ്റ്റേറ്റ്മെന്റും ഉണ്ട്. ഇതിൽ ക്ലോസിംഗ് സ്റ്റേറ്റ്മെന്റ് രണ്ടു പേർക്കും ആവാം. അതിൽ അവസാനത്തേത് ആര്, അതിനുള്ള അവസരമായിട്ടാണ് ട്രംപ് ഇത് ഉപയോഗിച്ചത്.
അതിലെന്തെങ്കിലും മുൻതൂക്കം ഉണ്ടാവുമോ?
തീർച്ചയായിട്ടും. അതായത് ഇതിൽ ഈ ഓരോ വിഷയവും ചർച്ച ചെയ്യുമ്പോൾ നിലപാടുകൾ പറഞ്ഞും പരസ്പരം കൊണ്ടും കൊടുത്തും മുന്നേറുന്നതിലാണ് ഇവർ സ്കോർ ചെയ്യുന്നത്. ഇതിനൊടുവിലാണ് റേറ്റിംഗ്സ് വരിക, ഇതിനൊടുവിലാണ് ലീഡ് നില വരിക. അപ്പോൾ ഏറ്റവും അവസാനത്തെ ക്ലോസിംഗ് സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുമ്പോൾ തനിക്കെതിരെ എന്തെങ്കിലും ആക്രമണമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും വെല്ലുവിളി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആരോപണമുണ്ടെങ്കിൽ അതിന് മറുപടി പറയാനും തിരിച്ചാക്രമിക്കാനും അതവിടെ പറഞ്ഞു നിർത്താനും അടച്ചു നിർത്താനും അതിന് സാധിക്കുമെന്നുള്ളത്.
അതിന് സാധിക്കും എന്നുള്ളതാണ്.
അതിനുശേഷം ഒരു ക്ലോസിംഗ് സ്റ്റേറ്റ്മെന്റ് ഇല്ല.
ഇല്ല,
അപ്പോൾ അവസാനത്തെ വാക്ക് എന്നുള്ളതാണ് ട്രംപ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. രണ്ടാം അവസരം കിട്ടിയ കമല ഹാരിസിന് വേറെ ഓപ്ഷൻ അല്ലായിരുന്നു. എന്നാൽ പിന്നെ ടെലിവിഷൻ സ്ക്രീനിന്റെ വലത്ത് ഭാഗത്ത് ഉള്ള പോഡിയം പൊസിഷൻ കമല ഹാരിസ് തെരഞ്ഞെടുത്തിരിക്കുന്നു. അപ്പോൾ ഇടത്ത് ഭാഗത്ത് ട്രംപ് ആയിരിക്കാം. ഈ നാടകീയ, വളരെ നാടകീയമാണ് അമേരിക്കൻ രാഷ്ട്രീയം പോലെ, അല്ലെങ്കിൽ അമേരിക്കയിലെ ജീവിതം പോലെ, അതുമല്ലെങ്കിൽ ഡൊണാൾഡ് ട്രംപിന്റെ ശൈലി പോലെ തന്നെ നാടകീയമാണ് യു എസിലെ തെരഞ്ഞെടുപ്പ് രീതി. അത് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുക്കുമ്പോൾ തുടൽ ഇതേ മാതൃകയാണ് പിന്തുടരുന്നത്. അപ്പോ രോഹിണി, നമുക്ക് നോക്കേണ്ടത് എന്തൊക്കെ വിഷയങ്ങൾ ആവാം ചർച്ച എന്നുള്ളതാണ്.
അതെ, ഏറ്റവും പ്രധാനമായും നമുക്കറിയാം ഇസ്രായേൽ ഗസ വിഷയങ്ങൾ തന്നെയാണ്, യുക്രൈൻ യുദ്ധം തുടങ്ങിയവയും ചർച്ചയാകും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. അതോടൊപ്പം നേരത്തെ ഐസൻ സൂചിപ്പിച്ചതുപോലെ സ്ത്രീകളുടെ അവകാശങ്ങൾ, പ്രത്യേകിച്ച് ഈ റീപ്രൊഡക്റ്റീവിന്റെ കാര്യത്തിലുള്ള അവകാശങ്ങൾ.
അതല്ലെങ്കിൽ അബോർഷൻ എന്നും യു എസ് തെരഞ്ഞെടുപ്പിനെ അല്ലെങ്കിൽ യു എസ് രാഷ്ട്രീയത്തെ വേട്ടയാടിക്കൊണ്ടേയിരുന്ന ഒരു വിഷയം.
അതെ
ഏറ്റവും വലിയ യാഥാസ്ഥിതികർ ഇതിനെതിരെ പറയുകയും അതിനിടയിൽ അബോർഷൻ ഒരു അവകാശമാണ് എന്നുള്ള രീതിയിൽ, അതിനും അപ്പുറത്തേക്ക് ചൈൽഡ് ബെയറിംഗ് അവകാശങ്ങൾ, ഇത് ഇക്കാര്യങ്ങളൊക്കെ വളരെ വിശദമായ ചർച്ച ആവുകയാണ്.
അതെ, മറ്റൊന്ന് എന്ന് പറയുന്നത് നമ്മുടെ സാമ്പത്തിക വളർച്ച പദ്ധതിയും കാലാവസ്ഥാ വ്യതിയാനവും തന്നെയാണ്. ആ വിഷയങ്ങളിലും ഊന്നൽ നൽകിയായിരിക്കും മുന്നോട്ട് പോകുക ഈ DEBATE എന്നുമാണ് അറിയാൻ സാധിക്കുന്നത്. അത് കമലാ ഹാരിസ് അതിൽ ശ്രദ്ധ വയ്ക്കുമെന്നാണ് ചില സൂചനകൾ വരുന്നത്.
നൽകുന്നത്. അതിനിടയിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മേക്ക് america ഗ്രേറ്റ് അഗെയിൻ, ഇതാണ് ഡൊണാൾഡ് ട്രംപിന്റെ മുദ്രാവാക്യം. മേക്ക് america ഗ്രേറ്റ് അഗെയിൻ, അതായത് നഷ്ടപ്പെടുത്തി. ജോ ബൈഡൻ കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് അമേരിക്കയുടെ നഷ്ടപ്പെടുത്തി, അത് വീണ്ടും അത് വീണ്ടെടുക്കാം എന്നുള്ളതാണ് ട്രംപ് മുന്നോട്ട് വയ്ക്കുന്ന മുദ്രാവാക്യം.
അമേരിക്കയുടെ പ്രതാപം നഷ്ടപ്പെടുത്തി എന്ന് തന്നെയാണ്
അതിനൊപ്പം തന്നെ കുടിയേറ്റ വിരുദ്ധ നിലപാട് അല്ലേ, അത് തീർച്ചയായിട്ടും ചർച്ചയാകും. ഇത് ഇവിടെ അല്ല, യു എസിൽ മാത്രമല്ല, പടിഞ്ഞാറൻ രാഷ്ട്രങ്ങളെമ്പാടും അല്ലെ, ഐസൻ ഈ പടിഞ്ഞാറൻ രാഷ്ട്രങ്ങളെമ്പാടും ചർച്ചയാവുന്ന ഒരു വിഷയമാണ് കുടിയേറ്റം. അത് ഏതൊക്കെ തരത്തിലാവും, അതിലേക്ക് വരാം. ഇരു സ്ഥാനാർത്ഥികളും ഫിലഡൽഫിയയിൽ എത്തിക്കഴിഞ്ഞു.
എത്തിച്ചേർന്നു.
നമുക്ക് ആ അതിൻ്റെ സമ്പൂർണ്ണ സംപ്രേഷണാവകാശം ചില രാജ്യാന്തര ടെലിവിഷൻ നെറ്റ്വർക്കുകൾക്കാണ്. അപ്പോൾ അതിനുശേഷം ഏജൻസികൾ നൽകുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുക. നേരത്തെ ഐസൻ നമ്മൾ ചൂണ്ടിക്കാട്ടിയ പോലെ രോഹിണി, കമല ഹാരിസും ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള ആദ്യ
വ്യക്തി സംവാദമായിരിക്കും ഇത്.
നേരിട്ട് ആദ്യമായിട്ടാണ് ഇവർ ഏറ്റുമുട്ടുന്നത് അല്ലെ.
അതെ,
ഇതുവരെ ട്രംപ് നേരിട്ടിരുന്നത് ബൈഡനായിരുന്നു. ഈ അതിൽ മുരുവേറ്റാണ് ബൈഡൻ പിൻവാങ്ങുകയും കമല ഹാരിസ് മുന്നിൽ വരികയും ചെയ്തിരിക്കുന്നത്.
കമല ഹാരിസിന് വരികയും ചെയ്യുന്നത്
രണ്ട് ഇടവേളകൾ ആണ് ഈ തൊണ്ണൂറ് മീറ്റർ സംവാദത്തിന്.
സംവാദത്തിനിടയിലുണ്ട്.
വളരെ കൃത്യമാണ് ഇതിൻ്റെ ചട്ടവും നിയമങ്ങളുമൊക്കെ. സ്ഥാനാർത്ഥിയുടെ മൈക്രോഫോൺ മാത്രമേ സജീവമാകൂ എന്നുള്ളതാണ്. ആർക്കും കയറി പറയാനാവില്ല. ഇതിനിടയ്ക്ക് മോഡറേറ്റർമാർക്ക് മാത്രമേ ചോദ്യങ്ങൾ ചോദിക്കാൻ അനുവാദമുള്ളൂ. യു കെയിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ കെണി ഇരിക്കുന്നത്. സദസ്സിൽ നിന്നുള്ളവർക്ക് ചോദ്യങ്ങൾ ചോദിക്കാൻ അനുവാദം ലഭിക്കും. അതിൽ കൈയുയർത്തുന്നവരിൽ മോഡറേറ്റർ തിരഞ്ഞെടുക്കുന്നയാൾക്ക്. അങ്ങനെയാണ് ചില ഈ പ്രാദേശിക തലത്തിൽ എം പി തെരഞ്ഞെടുപ്പിൽ വരെ ഇത് നിർണായകമാകുന്ന സാഹചര്യമുണ്ട്. ഓരോ സ്ഥാനാർത്ഥികൾക്കും രണ്ട് മിനിറ്റ് വീതം ആണ് ഉത്തരം പറയാൻ ഉള്ള സമയം.
ആൻസറിങ്ങിൻ്റെ സമയം, പറയാനുള്ള സമയം.
അത് ഒരു ഒരു മിനിറ്റ്,
ഇതിൻ്റെ ഒരു തുടർച്ച ഫോളോ അപ്പിന് വേണ്ടി വിനിയോഗിക്കാം അല്ലേ?
അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു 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 വ്യക്തമാക്കൽ, ക്ലാരിഫിക്കേഷൻ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതിന് ഒരു മിനിറ്റ്. DEBATE കഴിയുന്നത് വരെ സ്ഥാനാർത്ഥികൾ പോഡിയത്തിൽ തന്നെ ഉണ്ടാകണം. ഏറ്റവും അവസാനത്തതൊന്ന് പറയും,
കയ്യിൽ നോട്ട്സ് ഒന്നും പാടില്ല എന്നുള്ളതാണ്.
എഴുതി തയ്യാറാക്കി വന്നിട്ടുള്ള സംഗതികൾ പാടില്ല എന്നുള്ളതാണ്.
പാടില്ല.
ഐസൻ, ഇനി വിഷയങ്ങൾ ഒന്നൊന്നായി എടുത്തു കഴിഞ്ഞാൽ ഒന്ന് ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഗസയും ഇസ്രയേലിലെ അവസ്ഥയും തന്നെയാണ്.
ഇസ്രായേലും
അത് ഒരു ഭാഗത്ത് നിൽക്കുന്നു, യുദ്ധം അതിൽ എത്ര പങ്ക് വഹിക്കണമെന്നുള്ളത്. ഒപ്പം തന്നെ മറ്റൊരു വലിയ യുദ്ധം ലോകത്തിനെമ്പാടും പ്രത്യേകിച്ച് പടിഞ്ഞാറൻ രാഷ്ട്രങ്ങൾക്ക് വെല്ലുവിളിയായി നിൽക്കുന്നു അല്ലെ രോഹിണി?
യുക്രൈൻ യുദ്ധം.
യുക്രൈൻ, റഷ്യ യുക്രൈൻ യുദ്ധം. അതിനിടയിലാണ് കുടിയേറ്റ വിഷയം വരുന്നത്. യു കെ അടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങളും യു എസും ഒക്കെ നേരിടുന്ന ഒരു വലിയ വിഷയമാണ്. ഇത് എത്തരത്തിലായിരിക്കും ഇതിനെ ബാധിക്കുക? ഇക്കാര്യത്തിൽ നമുക്ക് അറിയാം അല്ലെ, ഡൊണാൾഡ് ട്രംപിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടിക്കും ഡെമോക്രാറ്റ് കമല ഹാരിസിന്റെ ഡെമോക്രാറ്റുകൾക്കും എന്തായിരിക്കും നിലപാടെന്നുള്ളത്.
തീർച്ചയായിട്ടും, അതായത് ഡൊണാൾഡ് ട്രംപിൻ്റെ നിലപാടും കുടിയേറ്റം സംബന്ധിച്ചുള്ളത് കാലങ്ങളായി തന്നെ ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കുന്നതിന് മുമ്പുണ്ടായിരുന്ന ഡിബേറ്റുകളിലെല്ലാം തന്നെ വിശദീകരിക്കപ്പെട്ടതാണ്. അത്തരത്തിലുള്ള മെക്സിക്കൻ കുടിയേറ്റങ്ങളെല്ലാം തന്നെ ഒഴിവാക്കുന്നതിന് വേണ്ടി ശക്തമായ നിലപാട് സ്വീകരിച്ചൊരു വ്യക്തിയാണ്. ഇപ്പോഴും ആ നിലപാടിൽ തന്നെ തുടരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാവുന്നതാണ്, ഇത്തരത്തിൽ പല ട്വീറ്റുകളും അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് പുറത്തു വരുന്നത് കുടിയേറ്റക്കാരെ നിയന്ത്രിക്കണം എന്ന ഒരാവശ്യം തന്നെ മുന്നോട്ട് വെച്ചാണ്. മറ്റൊരു പ്രധാന വിഷയം അത് റിലേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അമേരിക്കയുടെ ഒരു ആഭ്യന്തര സാമ്പത്തിക വിഷയവുമായി അദ്ദേഹം റിലേറ്റ് ചെയ്യുന്നത് ഈ സാമ്പത്തിക രംഗത്തുണ്ടായിരുന്ന ഒരു വലിയ മുൻ വളർച്ച, ഈ സാമ്പത്തിക വിലയേറ്റമാണ്, വിലക്കയറ്റമാണ്. ഈ വിലക്കയറ്റത്തെ പരിഹരിക്കുന്നതിന് ശാശ്വതമായൊരു നീക്കമുണ്ടാകുമെന്ന് കമല ഹാരിസിൻ്റെ ഭാഗത്തു നിന്ന് നിലപാടുണ്ടാകുന്നുണ്ട്. അതായത് ഹൗസിംഗ് ആൻഡ് ഫുഡ് കോസ്റ്റ് എന്നാണ് ആ ടൈറ്റിൽ, അതായത് മാധ്യമങ്ങളെല്ലാം തന്നെ ആ ഒരു ഇനീഷ്യേറ്റീവിനെ ടൈറ്റിൽ ചെയ്തത്. അത്തരത്തിലുള്ള സാധാരണക്കാരുടെ ജീവിത സാഹചര്യങ്ങൾ കുറേ കൂടി കാര്യക്ഷമമാക്കുന്നതിനും അല്ലെങ്കിൽ നന്നാക്കുന്നതിനും വേണ്ടിയുള്ള നടപടികളുണ്ടാകുമെന്നൊരു സാമ്പത്തിക നയമാണ് കമല ഹാരിസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതേസമയം തകർന്നടിഞ്ഞു പോയ ഒരു സാമ്പത്തിക വ്യവസ്ഥയാണ് വിലക്കയറ്റം തുടർച്ചയായി ഉണ്ടാകുന്നത്. വിലക്കയറ്റത്തിൻ്റെ അടിസ്ഥാന കാരണം അമേരിക്ക എന്നും പ്രശ്നമായി മാറുന്നത്, അമേരിക്കയിൽ അത് ചർച്ച ചെയ്യപ്പെടുന്നത് ഉൽപ്പാദനക്ഷമതയിലെ വീഴ്ച തന്നെയാണ്. ആ പ്രശ്നത്തെ പരിഹരിക്കാൻ നിങ്ങൾ എന്തു ചെയ്തു എന്ന ചോദ്യമാണ്, മറു ചോദ്യമാണ്, അല്ലെങ്കിൽ കാതലായൊരു ചോദ്യമാണ് ട്രംപിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതുപോലെ തന്നെ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ യുദ്ധ യുദ്ധവിഷയങ്ങളുണ്ട്. യുദ്ധവിഷയങ്ങളിൽ ഇസ്രായേൽ യുദ്ധത്തിൽ ഈ അടുത്ത ദിവസങ്ങളിലാണ് ജോ ബൈഡൻ്റെ ഭാഗത്തു നിന്ന്, അതായത് കമല ഹാരിസിൻ്റെ നേതാവ് കൂടിയായ ജോ ബൈഡൻ്റെ ഭാഗത്തു നിന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിനെ വിമർശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ശക്തമായ നടപടികളിലേക്ക് ഇസ്രായേലിനെ നിർബന്ധിക്കുകയും ചെയ്യുന്നൊരു പശ്ചാത്തലമുണ്ടായത്. ഒരു തര തല ഭാഗത്ത് സമാധാന ചർച്ചകൾ നടത്തുകയും സമാധാന ചർച്ചകൾ തുടരണമെന്ന ആവശ്യം അമേരിക്ക തന്നെ മുന്നോട്ട് വയ്ക്കുകയും അത്തരത്തിൽ സമാധാന ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള അന്താരാഷ്ട്ര സംഘടനകളുടെ നീക്കങ്ങളിൽ കൃത്യമായ നിലപാട്, അതായത് വോട്ട് ചെയ്യാതെ മാറി നിൽക്കുന്നത് ഉൾപ്പെടെയുള്ള നിലപാട് അമേരിക്ക സ്വീകരിക്കുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിൽ കൂടി വീണ്ടും ആക്രമണങ്ങളിലേക്ക് നീങ്ങുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു എന്നൊരു വിഷയമാണ് ഇപ്പോൾ ഇസ്രായേലിൽ നിൽക്കുന്നത്. അതുപോലെ തന്നെ യുക്രൈൻ യുദ്ധത്തിലും നാറ്റോ അംഗത്വത്തിൻ്റെ സംബന്ധിച്ച വിഷയങ്ങളെല്ലാം തന്നെ ചർച്ചയാകുന്നുണ്ട്. അതുപോലെ തന്നെ എന്നും നേരത്തെ പ്രദീപ് സൂചിപ്പിച്ചതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിന് ശേഷം അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ തുടർച്ചയായി ചർച്ചയാകുന്ന റൂളിംഗാണ് ഈ അബോർഷൻ റൈറ്റ്, അതല്ലെങ്കിൽ ഈ റീപ്രൊഡക്റ്റീവ് റൈറ്റുകൾ സംബന്ധിച്ചിട്ടുള്ളത്. ആ ഒരു വളരെ മനോഹരമായ ഒരു റോ ആൻഡ് വെയ്റ്റ് റൂളിംഗ് എന്നൊക്കെ അതിനെ നമ്മൾ വിശേഷിപ്പിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള വലിയൊരു വിഷയം കാലങ്ങളായി, ഇപ്പോൾ എഴുപത്തി മൂന്ന് എന്ന് പറയുമ്പോൾ അമ്പത്തിയൊന്ന് വർഷമായി അമേരിക്കയിലെ ഓരോ തെരഞ്ഞെടുപ്പുകളിലും ചർച്ച ചെയ്യപ്പെടുന്നു. സ്ത്രീകളുടെ ആ ഒരു റീപ്രൊഡക്റ്റീവ് റൈറ്റ്, അവരുടെ പ്രത്യുൽപാദനപരമായ അവകാശങ്ങൾ സംരക്ഷിക്കേണ്ടതുണ്ട്, അത് കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ് ആക്കണമെന്നൊരു ആവശ്യമാണ്. അത്തരത്തിലുള്ള വിഷയങ്ങളാണ് മറ്റു മാനവിക വിഷയങ്ങളായി ചർച്ച ചെയ്യുമ്പോൾ ഉണ്ടാകുന്നത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഇമിഗ്രേഷൻ വിഷയങ്ങളുണ്ട്. അത്തരത്തിൽ തന്നെ ടാക്സിൻ്റെ കാര്യമാണ് മറ്റൊരു പ്രധാന വിഷയമായി ഹാരിസ് കമല ഹാരിസ് പറയുന്നത്. ഈ അമേരിക്കയിലെ ഈ നികുതി വരും നികുതി പിരിവിൻ്റെ ആ തോതിൽ ചില മാനേജ്മെൻറ്റുകൾ അനിവാര്യമെന്ന നിലപാട് എടുക്കുമ്പോൾ ഈ ടാക്സ് നിയന്ത്രിക്കണം, ടാക്സ് നിയന്ത്രിച്ച് അല്ലെങ്കിൽ ആ ടാക്സിൻ്റെ കൂടി ഒരു ഇൻഫ്ലേഷൻ ഘടകം ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ഉണ്ടാക്കണമെന്ന് ട്രംപും വാദിക്കുന്നുണ്ട്. ഇതെല്ലാം സാമ്പത്തികമായ വിഷയങ്ങളാണ് എങ്കിൽ കൂടി നിരവധി ആശയപരമായ വിഷയങ്ങൾ ഇനിയും ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, ഇന്നും ഒരു മേൽക്കൈ ഓരോ പ്രവർത്തനങ്ങളിലും ഉണ്ടാവുക എന്നത് ഈ ചർച്ചകളിൽ അനിവാര്യമായ ഒരു നേട്ടമാണ് സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇന്ന് ആദ്യം ഫിലാഡൽഫിയയിലെത്തിയത് ട്രംപാണ്. അത്തരത്തിലുള്ള ചില നീക്കങ്ങൾ കൂടി, ചില സിഗ്നൽസ് കൂടി ഇന്നത്തെ ചർച്ചയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആദ്യം ട്രംപ് എത്തുന്നു, പിന്നീട് കമലാ ഹാരിസ് എത്തുന്നു. ഇനി ഫിലാഡൽഫിയയിലെ ആ നടക്കുന്ന കോൺസ്റ്റിറ്റ്യൂഷണൽ സെൻറ്റർ എന്ന് പറയുമ്പോൾ അമേരിക്കയുടെ ഭരണഘടനയിൽ ഒപ്പുവെച്ച നേതാക്കളുടെ മുഴുവൻ പ്രതിമകൾ വെച്ചിട്ടുള്ള ആ ഒരു ചരിത്ര പ്രാധാന്യമുള്ളൊരു പ്രദേശം കൂടിയാണ്. അത്തരത്തിലുള്ള നിരവധി കാര്യങ്ങളുണ്ട്, ആശയപരമായ വിഷയങ്ങളുണ്ട്. അതുപോലെ തന്നെ ചില സമരമുഖങ്ങൾ തുറക്കുക എന്ന നിലപാടുകളുണ്ട്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ അവസാന കൺക്ലൂഷൻ റിമാർക്ക് എന്ന് പറയുമ്പോൾ ഇനി അടുത്ത ഡിബേറ്റ് വരെ ജനഹൃദയങ്ങളിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഇനി ചർച്ച ചെയ്യപ്പെടുന്ന ആ കൺക്ലൂഷൻ റിമാർക്സിന് വേണ്ടി ട്രംപ് നിലപാടെടുക്കുന്നു. നമുക്കറിയാവുന്നതാണ്, ട്രംപിൻ്റെ പ്രസംഗ ശൈലിയിലെ ഒരു ശക്തമായ നിലപാടെടുക്കുന്ന ചില രീതികളുണ്ട്. ഈ തീപ്പൊരി പ്രസംഗം എന്നൊക്കെ പറയുന്ന രീതികളെല്ലാം തന്നെ ട്രംപ് പ്രയോഗിക്കുന്നൊരു ഒരു വ്യക്തി കൂടിയാണ്. ശക്തമായ രീതിയിലുള്ള ആശയ നിലപാടുകൾ പറയുന്നതിനും ആ ആശയ നിലപാടുകൾ കൃത്യമായി ഉറപ്പിച്ച് പറയുന്നതിനും ഒരു പ്രത്യേക കഴിവ് ട്രംപിനുണ്ട്. ആ കഴിവിൻ്റെ മുന്നിൽ തന്നെയാണ് ജോ ബൈഡൻ പരാജയപ്പെട്ടത് എന്ന കാര്യത്തിൽ ഒരു ഒരു പ്രധാന ഘടകം കൂടിയാണത്. മാത്രമല്ല, ജോ ബൈഡൻ്റെ പ്രായമെല്ലാം വിഷയമായിരുന്നു എങ്കിൽ കൂടി ഇത്തരത്തിലൊരു പ്രശ്നം കൂടി അവരെ അദ്ദേഹത്തെ ബാധിച്ചു, അല്ലെങ്കിൽ അദ്ദേഹത്തിന് പ്രതികൂലമായി വന്നു. അതാണ് കമല ഹാരിസിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിന് കാരണമായത്. ഇന്ന് കമല ഹാരിസിനെ സംബന്ധിച്ചിടത്തോളം ശക്തമായ നിലപാടുകൾ സ്വീകരിച്ച് എന്താണോ തൻ്റെ പാർട്ടിക്കുണ്ടായ ആ പരിമിതി, ആ പരിമിതിയെ മറികടക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് ഇന്ന് അവർക്കുള്ളത്. തീർച്ചയായും ഇന്ന് നടക്കുന്ന ചർച്ച അതിശക്തമായ ചർച്ചയായിരിക്കും, അല്ലെങ്കിൽ ഇന്ന് നടക്കുന്ന ഡിബേറ്റ് ഏറെ ആകർഷകമായിരിക്കും, അതുപോലെ തന്നെ ഏറെ വാർത്താ പ്രാധാന്യം നേടുന്നതായിരിക്കും എന്ന കാര്യത്തിലും തർക്കമില്ല. പ്രദീപ്.
ശരി, ഇതിൽ ഏറെ രസകരമായ ഒരു സംഗതി, അല്ലെങ്കിൽ ഡൊണാൾഡ് ട്രംപ് ബൈഡനെതിരെ അതിഭയങ്കരമായ വല്ലാതെ മുന്നിൽ നിന്ന വലിയ ലീഡ് നേടി നിൽക്കുകയായിരുന്നു ഈ അഭിപ്രായ വോട്ടെടുപ്പുകളിൽ. പക്ഷേ കമല ഹാരിസിന്റെ വരവോടുകൂടി പെട്ടെന്നൊരു ആവേശം, ഒരു തരംഗമുണ്ടാക്കാൻ ഡെമോക്രാറ്റുകൾക്ക് കഴിഞ്ഞു. തുടർച്ചയായ ആക്രമണങ്ങളിലൂടെ അതിൽ അവരുടെ ഒരു അവരുടെ ഒരു ക്യാമ്പയിൻ തന്നെ കമല വിൻസ് എന്നുള്ള രീതിയിൽ തന്നെയാണ് ജയിച്ചു എന്നുള്ള മട്ടിൽ ആയിരുന്നു അവരുടെ ക്യാമ്പയിൻ. അതിലൊരല്പം തിരിച്ചടി ഏറ്റിട്ടുണ്ട് ട്രംപിന്. ഇപ്പോൾ ഏതാണ്ട് ട്രംപിന് പറഞ്ഞ ലീഡുണ്ട്. അവരവർ അവരവരുടെ ശക്തി കേന്ദ്രങ്ങളിൽ, ശക്തി ദുർഗങ്ങളിൽ അത് ചുവടുറപ്പിച്ച് തന്നെ നിൽക്കുമ്പോൾ നാൽപ്പത്തിയെട്ട് പോയിന്റ് നാൽപ്പത്തിയേഴ് പോയിന്റ് എന്നുള്ളതാണ് അവസ്ഥ. നാൽപ്പത്തിയെട്ട് പോയിന്റ് പെർസെൻറ്റേജ് വോട്ടർമാർ ട്രംപിന് പോകും, നാൽപ്പത്തിയേഴ് ശതമാനം കമല ഹാരിസിന് പോകും. എന്ന് വെച്ചാൽ ഇത് എങ്ങോട്ടേക്കും മറിയാവുന്ന അവസ്ഥയിൽ എത്തിക്കാൻ കമല ഹാരിസിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിലേറ്റവും വലിയ കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ ഡിബേറ്റ് വളരെ നിർണായകമാവുക ഒരു പക്ഷേ ട്രംപിനാണ്, ഇരു കൂട്ടർക്കും നിർണായകം. ഇത്തവണ നേരത്തെ പറഞ്ഞല്ലോ, രോഹിണി പറഞ്ഞല്ലോ, ഈ മൈക്രോഫോൺ സംസാരിക്കുന്ന സ്ഥാനാർത്ഥിയുടെ മാത്രമാണ് ഓണായിരിക്കുക, മറ്റേത് മ്യൂട്ടഡ് ആയിരിക്കും എന്നുള്ളതാണ്.
നാളിന് ഓണായിരിക്കുന്നത്,
അതിനർത്ഥം ഇനി ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അല്ലെങ്കിൽ വാദമുഖങ്ങളിൽ കഴമ്പുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കാനോ അത് തിരിച്ചാക്രമിക്കാനോ തിരുത്താനോ അതിനിടയിൽ
ഇടപെടാനൊന്നും സാധിക്കുകയില്ല.
എതിർ സ്ഥാനാർത്ഥിക്ക് കഴിയില്ല എന്നുള്ളതാണ്.
പക്ഷേ അതോടൊപ്പം തന്നെ ഒരു സംശയം കൂടി ചോദിക്കട്ടെ, കേവലം രണ്ട് മിനിറ്റ് മാത്രമാണ് അനുവദിച്ചിരിക്കുന്നത്.
അതെ,
കൃത്യമായി ആ രണ്ട് മിനിറ്റിനുള്ളിൽ പറഞ്ഞ് പ്രതിഫലിപ്പിക്കാൻ തക്കവണ്ണമുള്ള ഒരു ശേഷി കൂടി വേണ്ടേ?
ഇതിൽ രണ്ട് വശമുണ്ടല്ലോ ഐസൻ. ഈ രണ്ട് മിനിറ്റ് ഒരു വിഷയം പറയാൻ കിട്ടുന്നു. രോഹിണി എന്നെ പറഞ്ഞു ഒരു മിനിറ്റ് കൂടി കിട്ടും, അത് അവിടെ നിന്നൊരു കൗണ്ടർ വന്നാൽ ക്ലാരിഫിക്കേഷൻ.
ഫോളോ അപ്പ് കൗണ്ടർ വന്നാൽ
ഇവിടെയാണ് ഒരു പക്ഷേ ഇതിൽ ഇതിൽ പ്രധാനം എന്താണ്, നമ്മൾ പറയുന്ന ആ പോയിന്റ് അല്ലെങ്കിൽ ചർച്ച ചെയ്യുന്ന വിഷയത്തിന്റെ കാമ്പിലേക്കാണോ കടക്കുക അതോ റെട്ടറിലേക്ക് റെട്ടറിക്കിലേക്കാണോ? അതായത് ആ ഒരു ബഹളവും ഓളവും.
അതെ
ഏത് വിഷയം വന്നു കഴിഞ്ഞാലും ഒരുപക്ഷെ കമല ഹാരിസ് വിഷയത്തിലേക്ക് കടക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ട്രംപിന് ശബ്ദഘോഷത്തോടെ തിരിച്ചടിക്കാം. മറിച്ച് കമല ദുർബലയായ ഒരു വിഷയത്തിൽ കമല കാര്യത്തിലേക്ക് കടക്കുന്നതിന് പകരം കടന്നാക്രമണത്തിനായിരിക്കും ശ്രമിക്കുക, അല്ലെങ്കിൽ കൗണ്ടർ അറ്റാക്കിന്. രോഹിണി ചോദിച്ച പോലെ ഈ രണ്ട് മിനിറ്റ് ഒരർത്ഥത്തിൽ ധാരാളം മതി.
അതെ
ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ ആ ക്യാമ്പയിൻ തന്നെ ഇതാണല്ലോ, ഓരോ വിഷയത്തിലും ഇത് ഉന്നയിക്കാമല്ലോ അദ്ദേഹത്തിന്.
അതെ ആ
Make America great again, എവിടെ? ഇവിടെ, യൂറോപ്പിൽ, ലോകമെമ്പാടും എന്നുള്ള സംഗതി. എന്തായാലും ഇവരവിടെ സ്ഥാനാർത്ഥികൾ എത്തിക്കഴിഞ്ഞു. വളരെ രസകരമായ അല്ലെങ്കിൽ ചൂടേറിയ ചർച്ചയ്ക്കാണ് ഇത് തുടക്കം കുറിക്കുക. ഒരിക്കൽ കൂടി ഐസൻ, എന്തുകൊണ്ട് ഈ ഡിബേറ്റുകൾ, പ്രസിഡൻഷ്യൽ DEBATE നം ഭാരതത്തിൽ കണ്ടുവരുന്ന ഒരു തെരഞ്ഞെടുപ്പ് രീതിയല്ല. ഒന്ന് പ്രസിഡൻഷ്യൽ രീതിയാണ്, രണ്ട് പ്രചാരണത്തിൻ്റെ രീതി വ്യത്യസ്തമാണ്, മൂന്ന് വിഷയങ്ങളിലൂന്നിയുള്ള സംവാദം പലപ്പോഴും വിജയിയെയും തോൽക്കുന്നയാളെ തീരുമാനിക്കും അല്ലേ?
തീർച്ചയായും വിഷയങ്ങളിലൂന്നിയുള്ള സംവാദം തന്നെയാണ് വിജയെ തീരുമാനിക്കുക. കാരണം നമുക്ക് ഈ ചർച്ചകളിലെല്ലാം തന്നെ കാലങ്ങളായി അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ ഇത്തരത്തിലുള്ള ഡിബേറ്റുകൾക്കാണ് ഏറെ പ്രാധാന്യം. പ്രചരണത്തിൽ മുന്നേറി, ഇപ്പോൾ ഭാരതത്തിലെ വിഷയം എടുക്കുകയാണെങ്കിൽ പ്രചരണത്തിൽ മുന്നേറി, അല്ലെങ്കിൽ ഒന്നാം റൗണ്ടിൽ ഇത്ര ശക്തമായ സാന്നിധ്യമുണ്ടായി, അല്ലെങ്കിൽ വീടുകൾ കയറി ഇറങ്ങി എന്നീ രീതിയിലൊന്നുമല്ല അവിടെ തെരഞ്ഞെടുപ്പിൻ്റെ സാന്നിധ്യം ഉറപ്പിക്കുന്നത്. കാരണം ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ തങ്ങൾ നേരിടുന്ന വിഷയങ്ങൾ എന്ത് എന്ന് വളരെ കൃത്യമായി ബോധ്യമുള്ളൊരു ജനതയാണ് അമേരിക്കയിലുള്ളത്. ആ ജനതയെ കൃത്യമായി കൺവിൻസ് ചെയ്യുക എന്നുള്ളതാണ് ഏറെ പ്രാധാന്യമർഹിക്കുന്നൊരു ഘടകം. നേരത്തെ പറഞ്ഞതുപോലെ നേരത്തെ തുടക്കകാലത്ത്, അതായത് കമലാ ഹാരിസിൻ്റെ സ്ഥാനാർത്ഥിത്വം ഉണ്ടായ ആ നിമിഷം മുതൽ അവർക്ക് നേടിയ നേടാൻ സാധിച്ചൊരു മേൽക്കൈ അൻപത്തിരണ്ട് ശതമാനത്തോളം ജനസ പിന്തുണയുണ്ട് എന്ന് പോലും ചില സർവേകൾ വ്യക്തമാക്കുന്ന സാഹചര്യമുണ്ടായി. അവിടെ നിന്നാണ് ഇപ്പോൾ നാൽപ്പത്തിയെട്ട് നാൽപ്പത്തിയേഴ് എന്നൊക്കെ പറയുന്ന സാങ്കേതികത വളരെയധികം നിറഞ്ഞ കണക്കുകളിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. അവിടെയാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഈ ഡിബേറ്റിൻ്റെ പ്രാധാന്യം ഏറെ പ്രാധാന്യം നിലനിൽക്കുന്നത്. ഓരോ വിഷയങ്ങളിലും ട്രംപ് ഉന്നയിച്ച വിഷയങ്ങളുണ്ട്. ട്രംപ് ഈ രാജ്യത്തെ കുട്ടിച്ചോറാക്കി എന്നാണ് കൃത്യമായ ഒരു ആരോപണം.
നിലവിലെ ഭരണകൂടത്തിനെതിരെ ഉന്നയിക്കുന്നത്. അതിൻ്റെ ആ ഒരു കൃത്യം അതിൻ്റെ ഒരു മറുപടി പറയാനുള്ള അവസരം, അത് ഏത് രീതിയിലെന്ന് കണക്കുകൾ കൊണ്ട് തെളിയിക്കാനുള്ളൊരു അവസരം, അല്ലെങ്കിൽ കണക്കുകൾ കൊണ്ട് അതിനെ കൗണ്ടർ ചെയ്യാനുള്ളൊരു അവസരം കമല ഹാരിസിന് ലഭിക്കുന്നു. അതുപോലെ തന്നെ കമല ഹാരിസിൻ്റെ നിലപാടുകളുണ്ട്, കൃത്യമായ നിലപാടുകളുണ്ട്. ജനകീയമായ വികസനം അനിവാര്യമാണ് എന്ന ഒരു ആവശ്യമാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊരു പ്രചരണ തന്ത്രമാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. അതിൻ്റെ റേഷണൽ അല്ലെങ്കിൽ അതിൻ്റെ യുക്തി എന്ത് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ളൊരു സാധ്യത അവർക്കും തുറന്നു കിട്ടുന്നു. അതുപോലെ തന്നെ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഒരു പരിധിവരെ എല്ലാ വിഷയങ്ങളും, അതായത് തൊണ്ണൂറ് മിനിറ്റിൽ രണ്ട് മിനിറ്റ് വീതം സംസാരിക്കുകയും രണ്ടോ മൂന്നോ മിനിറ്റ് വീതം ഒരാൾക്ക് സംസാരിക്കാൻ ലഭിക്കുകയും അതുപോലെ തുടർന്നുള്ള ചർച്ചകളിൽ അതിൻ്റെ അനുബന്ധ ചർച്ചകളിലേക്ക് കടക്കുകയും എല്ലാം ചെയ്യുന്നൊരു പശ്ചാത്തലത്തിൽ കാര്യമായ രീതിയിലുള്ള വിഷയങ്ങളെല്ലാം തന്നെ ചർച്ച ചെയ്യപ്പെടും. തൊണ്ണൂറ് മിനിറ്റ് എന്ന് പറയുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ വിവരങ്ങളെല്ലാമുള്ള ഒരു ഇൻ എ നട്ഷൽ എന്ന രീതിയിൽ നമുക്ക് കൃത്യമായ വിവരങ്ങൾ ലഭ്യമാകാൻ ഇന്നത്തെ DEBATE ശ്രദ്ധിച്ചാൽ മാത്രം അമേരിക്കൻ തെരഞ്ഞെടുപ്പ് എങ്ങനെ മുന്നോട്ട് പോകും എന്ന് സംബന്ധിച്ചൊരു കൃത്യത നമുക്ക് ലഭി ലഭിക്കാൻ സാധിക്കും. അതുതന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ വേദിയുടെ ഭാഗമായ ഡിബേറ്റുകളുടെ പ്രത്യേകത. ഓരോ വിഷയങ്ങളിലും ഏത് രീതിയിലുള്ള നിലപാട് സ്വീകരിക്കും, അന്താരാഷ്ട്ര വിഷയങ്ങളിൽ എന്ത് നിലപാട് സ്വീകരിക്കണം നമുക്കറിയാവുന്നതാണ്. ഈ യുദ്ധക്കുതി മൂലം വൻതോതിൽ രാജ്യത്തെ ഡെപ്റ്റാക്കി എന്ന പ്രശ് ആരോപണങ്ങളെല്ലാം തന്നെ കൃത്യമായി വരുന്നൊരു പശ്ചാത്തലമുണ്ട്. ഈ വിഷയങ്ങളിലെല്ലാം എന്താണ് മറുപടി? അത്തരത്തിലുള്ള ഓരോരോ വിഷയങ്ങളിലും കൃത്യമായ മറുപടികളും ചോദ്യങ്ങളും വരുമ്പോൾ ജനത്തിന് ലഭിക്കുന്ന ഒരു കൃത്യതയുണ്ട്. ജനാധിപത്യപരമായ ഒരു സ്വഭാവമുള്ള ആ തെരഞ്ഞെടുപ്പിൽ ജനത്തിന് ലഭിക്കുന്നൊരു ഡിസൈഡിങ് ഫാക്ടറിനെ സ്വാധീനിക്കാവുന്ന പല ഘടകങ്ങളുണ്ട്. ആ ഘടകങ്ങളെല്ലാം തന്നെ ഒത്തുചേരുന്നു. തീർച്ചയായും നമുക്കറിയാവുന്നതാണ്, പല ലോബികളും പിന്നിലുള്ള പ്രവർത്തിക്കുന്ന സംവിധാനമുണ്ട്. പുകയില ലോബിയൊക്കെ വളരെ ശക്തമായി പ്രവർത്തിക്കുന്നുണ്ട് അമേരിക്കയിൽ കൂടി. എങ്കിൽ കൂടി ജനങ്ങളുടെ ഒരു സാന്നിധ്യം വളരെ ശക്തമായി മാറുന്ന ഒരു നിലപാടിലേക്ക് കാര്യങ്ങൾ കൊണ്ടു ചെന്നെത്തിക്കാൻ ഈ ഡിബേറ്റുകൾക്ക് സാധിക്കുമെന്നത് തന്നെയാണ് അമേരിക്കൻ തെരഞ്ഞെടുപ്പിലെ ഡിബേറ്റുകളുടെ ഏറ്റവും പ്രാധാന്യം.
റൈറ്റ് ഐസൻ, രോഹിണി, ഇനി രണ്ട് മിനിറ്റ് മാത്രം. ഇരു സ്ഥാനാർത്ഥികളും നാഷണൽ കോൺസ്റ്റിറ്റ്യൂഷൻ സെന്ററിൽ എത്തിക്കഴിഞ്ഞു ഫിലഡൽഫിയയിലെ. രോഹിണി ചൂണ്ടിക്കാട്ടിയതിൽ ഒരുപക്ഷെ ട്രംപിനൊരു മുൻതൂക്കം കിട്ടാനൊരു സാധ്യത.
അതെ, കാരണം ട്രംപിന്റെ അസർട്ടീവ് സ്റ്റൈൽ എന്നുള്ളത് നേരത്തെ തന്നെ പലപ്പോഴും പറയപ്പെടുന്നതാണ്.
അതെ,
അതായത് ഒരു പക്ഷേ ഈ സംവാദമേറെ നിർണായകമാകുമ്പോൾ അതിൽ അവതരിപ്പിക്കുന്ന ശൈലി അത് വളരെ നിർണായകമാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തും, അല്ലേ?
യെസ്, ആ പ്രതീക്ഷയാണ് ട്രംപിന്റെ ക്യാമ്പ് വെച്ച് പുലർത്തുന്നത്. ഒരു പക്ഷേ ഇത് രണ്ടുപേരും രണ്ട് ശൈലിയാണ്. ഇദ്ദേഹം ബഹളം വെച്ച് ഈ america ഫസ്റ്റ് എന്നുള്ളൊരു ഒരു ഒരു സ്പിരിറ്റ്, ഒരു ആവേശം ഉണർത്തി ട്രംപ് മുന്നേറുമ്പോൾ കമല ഹാരിസ് കണക്കും കാര്യങ്ങളൊക്കെ നിരത്തി കാര്യകാരണ സഹിതം ഇത് വിശദീകരിച്ച് വരുമ്പോൾ ആഞ്ഞടിക്കാനുള്ള ഈ ട്രംപിന്റെ ശൈലിയാവാം ഒരുപക്ഷെ നിർണായകമാവുക. അത് ഈ നഷ്ടപ്പെട്ട പോയിന്റ്സ് തിരിച്ചു പിടിക്കാൻ, അതല്ലെങ്കിൽ നേരത്തെ ബൈഡന് മേലുണ്ടായിരുന്ന ലീഡ് തിരിച്ചു പിടിക്കാൻ ട്രംപിന് കഴിയും ഈ ഒരു സ്റ്റൈൽ. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ മ്യൂട്ടഡ് മൈക്ക് എന്ന് പറയുന്നത്, ട്രംപ് സംസാരിക്കുമ്പോൾ കമല ഹാരിസിന്റെ മൈക്ക് മ്യൂട്ടായിരിക്കും, തിരിച്ചും. അപ്പോൾ അതുകൊണ്ട് തന്നെ ട്രംപിന് എന്ത് പറഞ്ഞാലും കമല ഹാരിസിന് അത് ആ സമയത്ത് തിരുത്താനാവില്ല, അടുത്ത തന്റെ ഊഴം വരെ കാത്തിരിക്കേണ്ടി വരും എന്നുള്ളതാണ് അത് നൽകുന്ന സൂചന. എന്തായാലും ഇനി ഒരു മിനിറ്റ് മാത്രമാണ് ഈ DEBATE തുടങ്ങാൻ. അതായത് കമല ഹാരിസും ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള വ്യക്തിപരമായ ആദ്യത്തെ നേരിട്ടുള്ള സംവാദം.
Donald Trump.
ഒരു സംവാദത്തിന്റെ ഇരയാണ് ഡെമോക്രാറ്റ് പാർട്ടിയുടെ ആദ്യത്തെ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ നിലവിലുള്ള പ്രസിഡന്റ് ജോ ബൈഡൻ. അതുകൊണ്ട് തന്നെ ലോകമെമ്പാടുമുള്ള വാർത്താ മാധ്യമങ്ങൾ ഒപ്പം ജനം ടി വിയും ഇതിനെ പിന്തുടരും.